Hi guys, welcome back to my channel. ഞാൻ Sabarimala യിൽ പോയ വിശേഷം പറയാനാണ് ഞാൻ വന്നത്. ഞങ്ങൾക്ക് കുറേ പുതിയ ഫ്രണ്ട്സിനെ കിട്ടിയായിരുന്നു. ഞാൻ അച്ഛന്റെയും അച്ചാച്ചന്റെയും കൂടെ കണ്ണൂരിലത്തെ ഗുരു ട്രാവൽസിന്റെ കൂടെയാണ് Sabarimala യ്ക്ക് പോയത്. ഇത് ഗുരുവായൂരാണ് ഗായ്സ്. കണ്ണൂരത്തെ തളാപ്പ് സുന്ദരേശ്വര ക്ഷേത്രത്തിൽ നിന്നുമാണ് ഞങ്ങൾ കെട്ടുനിറച്ചത്. എന്നിട്ട് നേരെ ഗുരുവായൂരിലേക്ക് പോയി. അന്ന് രാത്രി അവിടെ താമസിച്ച് പിറ്റേന്ന് രാവിലെ Sabarimala യ്ക്ക് പുറപ്പെട്ടു. വഴിയിൽ കുറേ അമ്പലങ്ങൾ കണ്ടു. ഗുരുവായൂർ എന്തൊരു ഭംഗിയാണ്. അവിടെ വലിയ പൂക്കളിട്ടിട്ടുണ്ടായിരുന്നു. ഓണത്തിന്റെ സമയമായതുകൊണ്ടാണ് അങ്ങനെ പൂക്കളിട്ടത്. കുറേ കുട്ടികളുടെ ഡാൻസ് ഞാൻ കണ്ടു. നല്ല രസമില്ലേ ഗായ്സ്? നമ്മൾ കുറേ നേരം ഡാൻസൊക്കെ കണ്ട് അവിടെ നിന്നു. നല്ല രസമുണ്ടായിരുന്നു. രാത്രി ആയതുകൊണ്ട് ഒരു പ്രത്യേക ഭംഗി. ഞാനും എന്റെ ഫ്രണ്ടും ഗുരുവായൂർ മൊത്തം സന്തോഷത്തോടെ കളിച്ചു നടന്നു. കുറേ ചന്തയിലൊക്കെ നടന്നു. അവിടുന്ന് ഞാൻ ബ്രേസ്ലെറ്റൊക്കെ വാങ്ങി. കണ്ടോ ഗായ്സ്, നമ്മളെ രണ്ടാരും നമ്മൾ തുള്ളി ചാടി സന്തോഷത്തോടെ ഗുരുവായൂരൊക്കെ ഓടി നടന്നു. അവിടെ രണ്ടാനയുണ്ടായിരുന്നു. ആനേന്റെ ഫോട്ടോ എടുക്കാൻ പറ്റിയില്ല ഗായ്സ്. ഉള്ളിലൊന്നും കൊണ്ടുപോയിക്കൂടാ ഫോണ്. നമ്മൾ എന്തൊക്കെയോ ചന്തയിൽ നോക്കി നടന്നു. ഹായ്, എന്ത് രസം. എന്റെ കൂടെ ഈ ഫ്രണ്ടാണ്, പേര് നിയ. നിയക്കുട്ടി UKGയിലാണ് പഠിക്കുന്നത്, ഞാൻ ഒന്നിൽ. നമ്മൾ രണ്ടാളും നല്ല ഫ്രണ്ട്സായി. ബസ്സിൽ നമ്മൾ കുറേ പാട്ട് പാടി. ഫ്രണ്ടായിട്ട് അവളെ കിട്ടിയോണ്ട് നല്ല രസമുണ്ടായിരുന്നു. അച്ചാച്ചനും അച്ഛന്റെയും കൂടെ പോകുമ്പോൾ ബോറടിക്കുമ്പോൾ എനിക്കൊരു പേടിയുണ്ടായിരുന്നു. പക്ഷെ നീയക്കുട്ടീനെ കിട്ടിയോണ്ട് അടിപൊളിയായി. അവൾ എന്റെ കൂടെ തന്നെ ആയിരുന്നു. കണ്ടോ ഗായ്സ്, ഞാൻ അവളുടെ മടിയിലേ ഉറങ്ങുന്നു. നീയക്കുട്ടിക്ക് നല്ല സ്നേഹമാണ്. ഇത് നമ്മൾ ഗുരുവായൂരിൽ നിന്ന് Sabarimala യ്ക്ക് പോയപ്പെട്ടതാണ്. ഞാൻ ഇവിടുന്ന് ഒരു പടക്കം പൊട്ടിക്കുന്ന കണ്ടു. ഇത് വേറെ ഒരു അമ്പലമാണ്. ഞാനും എന്റെ അച്ചാച്ചനും നടന്ന് പോവുകയാണ്. ഇവിടുന്ന് ഞാനൊരു ആനേനെ കണ്ടു. നല്ല രസമില്ലേ ഗായ്സ്? നല്ല തിരക്കുണ്ടായിരുന്നു ഗായ്സ്. എല്ലാവരും കൂടെ പോകുമ്പോൾ നല്ല രസമുണ്ടായിരുന്നു. അതേ നീയക്കുട്ടീനെ കൂടെ പോകുമ്പോൾ നല്ല രസം, നല്ല സൂപ്പറായിട്ടുണ്ട്. നമ്മൾ രണ്ടാളും ഒരുമിച്ച് തന്നണം കൊള്ളുന്നുണ്ടോ ഗായ്സ്? ഇത് കണ്ടോ നമ്മളെ നടന്നുകൊണ്ട് പോകുന്നത്? നീയക്കുട്ടിയും ഉണ്ട്. ദാ ആന കണ്ടില്ലേ ഓ നടക്കുന്നത്? നല്ല രസമുണ്ട്. എന്റെ ആത്രിക ചേച്ചിയും ഉണ്ടായിരുന്നു.
ഞാൻ ഏച്ചിൻ്റെ അപ്പുറം പോവുകയായിരുന്നു. ഇപ്പം ഞാൻ ഓടി നടക്കുമായിരുന്നു. ആ വൈക്കത്തപ്പനെ കാണാൻ പോയി, കൊടുങ്ങല്ലൂർ അമ്മേനെ കാണാൻ പോയി, പിന്നെ ചോറ്റക്കിനെ അമ്മേനെ കണ്ടു. പേരറിയാത്ത കുറേ അമ്പലത്തിലും പോയി. ആത്രിക ചേച്ചിയും നീയക്കുട്ടിയും കൈപിടിച്ചിട്ട് നല്ലോണം നടന്നുപോയി. നമ്മൾ മണ്ണിലോട്ടൊക്കെ നടന്നു. നല്ല രസമുണ്ടായിരുന്നു ഗായ്സ്. ചുറ്റും നോക്കിയിട്ടും നല്ല രസമില്ലേ ഗായ്സ്, സൂപ്പർ. ഈ കാണുന്ന എല്ലാവരും ഞങ്ങളുടെ ട്രാവൽസിൽ കൂടി ഉണ്ടായവരാണ്. ഞങ്ങൾ കൂട്ടത്തോടെ നടന്നു. ഈ അമ്പലങ്ങളൊക്കെ ഫോട്ടോയും video ഒക്കെ എടുത്തു. നല്ല ഭംഗിയുണ്ടായിരുന്നു. ഞാൻ കുരുത്തക്കേടൊന്നും കളിക്കാതെ അച്ഛനും അച്ചാച്ചനും പറയുന്ന അനുസരിച്ചോണ്ട് നടക്കുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് അച്ഛന് നല്ലോണം സന്തോഷമായി. തിരിച്ചെത്തിയപ്പോൾ അച്ഛൻ എനിക്കൊരു സർപ്രൈസ് തരാൻ പോവുകയെന്ന് പറഞ്ഞിനി. ഇത് നോക്കിയ ഗൈസ്, അമ്പലം കാണുന്നുണ്ടോ? ഞാൻ കുറച്ചു നേരം പോകുമ്പോൾ ഞാനൊരു നന്ദീനെ കണ്ടു. നന്ദീനെ കണ്ടു, നല്ല വൃത്തിക്ക് കണ്ടു. ഏച്ചിയും ഞാനും ആത്രിക ഏച്ചിയും കൂടെയാണ് പോയത്. അന്നേരമാണ് നന്ദീനെ കണ്ടത്. ഇത് ഗണപതിൻ്റെ അമ്പലമായിരുന്നു. അമ്പലം. നന്ദിനോട് ഞാൻ കുറേ പ്രാർത്ഥിച്ചു. നന്ദി ആരാന്ന് പറയാൻ ഗൈസ്, ശിവൻ്റെ കൂട്ടുകാരാണ്. ഞാൻ ഒരു അമ്പലത്തിൽ പോകുമ്പോൾ റിയൽ നന്ദിനെ കണ്ടു. ഇത് ഗണപതി ക്ഷേത്രമാണ്. ഇവിടെ ഗണപതിയുണ്ട്, കൃഷ്ണനുണ്ട്. ഗണപതിനെ തേങ്ങ പൊട്ടിക്കാൻ ഞാൻ ഉണ്ടായിരുന്നു, ഏച്ചിയും ഉണ്ടായിരുന്നു. ഞാൻ കുറേ പ്രാർത്ഥിച്ചു. പായസം മരിച്ചനായിരുന്നു ഗൈസ്, സൂപ്പർ ടേസ്റ്റി ആയിരുന്നു. എനിക്ക് അമ്പലത്തെ പായസം ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ കുറേ കളിപ്പാട്ടങ്ങൾ കണ്ടു. ഇതൊന്നുണ്ടാ തലയാട്ടിക്കൊണ്ടിരിക്കുന്ന, മറ്റേതൊന്നും വർക്ക് ചെയ്യുന്നില്ലല്ലോ. അയ്യയ്യോ. നന്ദിനെ മേലെ ഇരിക്കുന്ന ശിവനെ കണ്ടോ? ഞാൻ നന്ദിനെ ഒന്ന് തൊട്ടു നോക്കി. പടക്കം പോലത്തൊരു മാലിട്ട പോയിണ്ട്. പക്ഷെ അത് പേപ്പറായിരുന്നു. ഞാനും എൻ്റെ ഏച്ചിയും ഉണ്ടായിരുന്നു. നല്ല നന്ദി കാണാൻ നല്ല രസമില്ലേ ഗായ്സ്, സൂപ്പർ നന്ദി. നിർത്തിക്കുന്ന സാധനം. ഞാൻ നന്ദിൻ്റെ ചെവിയിൽ ഞാൻ കുറച്ച് പ്രാർത്ഥിച്ചിനി. പ്രാർത്ഥിച്ചത് പറഞ്ഞുതരൂല, സീക്രട്ടാണ്. എന്നാ കുറേ വണ്ടികൾ കണ്ടു. ഇനിയും കുറേ കുറേ യാത്രകൾ ചെയ്തു. ലാസ്റ്റ് നമ്മൾ Sabarimala ക്ക് പോവും.
വണ്ടിയിൽ നിന്ന് നമ്മൾ പാട്ട് പാടി, സൂപ്പറായിട്ട് പാടി. പിന്നെ കുറേ റബ്ബർ ട്രീസ് ഉണ്ടായിരുന്നു. ഞാൻ ഭഗവത്ഗീത ഒക്കെ പാടി. നിങ്ങൾക്കും കേൾക്കണോ? ഞാൻ പാടിത്തരാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഇതാണ് പമ്പ. ഞാൻ കാലൊന്ന് ഇട്ട് നോക്കി, ഭയങ്കര സ്പീഡല്ലേ ഗൈസ്. ഞാൻ കയ്യൊന്ന് വച്ച് നോക്കിയേന്. പിന്നെ തലയിൽ കെട്ട് വച്ചിട്ടുണ്ടായിരുന്നു. ഇതാണ് ഇരുമുടിക്കെട്ട്. താഴെയൊന്നും ഇട്ടൂടാ. ഞാനും നീയക്കുട്ടിയും സൂക്ഷിച്ചു നടന്നു. എത്ര ആൾക്കാരാ നോക്കിയ ഗൈസ്. കുറേ തിരക്കുണ്ടായിരുന്നു. ഇത് കണ്ടോ ഗൈസ്, ഒരു പന്നിയാണ്. ഞാൻ ഞെട്ടിപ്പോയി. എൻ്റെ അമ്മ. ഞങ്ങൾ രണ്ടാളും ബാക്കിലേ ഓടി നടന്നു. അതാരും ഒന്നും ചെയ്യൂല, കണ്ടാൽ ദേഷ്യം പിടിക്കും. ഒരു ചവിട്ട് വന്നിട്ടുണ്ടെങ്കിൽ എൻ്റെ അമ്മ. ആദ്യമായിട്ടാണ് ഞാൻ ഇത്ര അടുത്തുനിന്ന് പന്നീനെ കാണുന്നത്. പന്നീനെയും കണ്ട് നടന്നുകൊണ്ട് എൻ്റെ കാലൊന്നും വേദനിച്ചില്ല. നല്ല രസമുണ്ടായിരുന്നു. ഞാൻ പിഗിൻ്റെ കൂടെ നടക്കുമ്പോൾ നമ്മൾ റെസ്റ്റ് എടുത്തോണ്ട് നടക്കുന്നുണ്ടായിരുന്നു. കുറേ നടന്നപ്പോൾ കാല് വേദനിച്ചു ഗൈസ്. കുറച്ച് കഴിയുമ്പോൾ ഞങ്ങൾ വാട്ടർ മെലൺ തിന്നിനി. ഇതാണ് സിംഹവാലൻ കുരങ്ങൻ. ഇതിന് മധുരേ വേണ്ടു. ലേസ്, ജ്യൂസ്, പിന്നെ ഫ്രൂട്ട്സ് കൊടുത്താൽ അത് തിന്നുന്നേയില്ല. ഇളനീര് കൊടുക്കുമ്പോൾ കണ്ടാ എന്തൊരു സ്പീഡായിരിക്കും. ഇതാണ് ശരം കുത്തി. ഞാൻ കുറേ കുത്താൻ നോക്കി, എവിടെയും കുത്താൻ സ്ഥലമില്ല. ഞാൻ എവിടെയോ വെച്ചു. എനിക്ക് കണ്ടിട്ടൊന്നും മനസ്സിലാവുന്നില്ല. അവസാനം അച്ചാച്ചൻ എന്നെ ഹെൽപ്പ് ചെയ്തു. നമ്മൾ കുറേ ഈ സാധനത്തിൽ കമ്പിയിൽ ഇരുന്ന് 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 എന്തെല്ലോ കളിച്ചു, കുരങ്ങയുടെ പോലെ. കുറേ ക്യൂ നിൽക്കാനുണ്ടായിരുന്നു ഗൈസ്. അപ്പുറത്തെ ക്യൂ വന്നില്ല. അമ്പലം തുറക്കാൻ കുറേ ടൈം എടുത്തു. നേരത്തെ പാടി ഭഗവത്ഗീത ഒന്ന് പാടട്ടെ. ഓം നമോ ശ്രീകൃഷ്ണ പരമാത്മനേ നമഃ. ശ്രീമദ് ഭഗവത്ഗീത അധ പഞ്ചദശോധ്യായഃ. പുരുഷോത്തമയോഗഃ. ശ്രീ ഭഗവാനുവാച ഊർധ്വമൂലവദശാഖം. ഞാൻ ഇവിടെ നടന്നിട്ട് ഞാൻ അയ്യപ്പനെ കണ്ടു. നല്ലോണം പ്രാർത്ഥിച്ചു. അയ്യപ്പനെ കുറേ പ്രാർത്ഥിച്ചു. നല്ല മഴയായിരുന്നു ഗൈസ്. നമ്മുടെ ബാഗെല്ലാം നനഞ്ഞുപോയി. അച്ഛൻ കോട്ട് വാങ്ങിച്ചുകൊണ്ട് നമ്മൾ രക്ഷപ്പെട്ടു. ഞാൻ എൻ്റെ കോട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. മഴയത്ത് പിഗുകൾ ഓടി കളിക്കുന്നുണ്ടായിരുന്നു. എനക്ക് ചിരി വന്നു. <laughs> കുറേ ആൾക്കാരുണ്ടായിരുന്നു. നല്ല രസമില്ലേ ഗൈസ്? ഇതാ രണ്ടെണ്ണം അവിടെ കളിക്കുന്നു, കുരുത്തം കേട്ടവര്. ഞാൻ അച്ഛന്റെ ഫോണിൽ കുറേ video എടുത്തു, സൂം ചെയ്തിട്ടും video എടുത്തു. കുറേ പോലീസുകാരുണ്ടായിരുന്നു ഹെൽപ്പ് ചെയ്യാൻ. ഇതാ അവരാണ് നമ്മളെ ഇവിടെയൊക്കെ കയറി ഹെൽപ്പ് ചെയ്തത്. ഇതാ ഗൈസ് ഒരു പന്നി, അതെന്നെ നോക്കിക്കൊണ്ടിരിക്കാന്നോ എനക്കറിയില്ല. പിഗ് നടക്കുന്ന കണ്ടോ? ഞാനിപ്പോ video അടുത്താക്കിയിരുന്നു. ഇതെന്നാ താഴോട്ട് നടക്കുന്നു, കണ്ടിട്ടൊന്നും തോന്നില്ലല്ലോ. പിഗിന് തീരെ വൃത്തിയില്ല ഗൈസ്, എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. ഇത് നമ്മളെ ടി വിയിൽ കാണുന്ന പിഗൊന്നുമല്ല ഗൈസ്. ടി വിയിൽ കാണുന്ന പിങ്ക് പിഗല്ലേ, ഇത് ചളി പിടിച്ചതാണ്. മഴയല്ല. നോക്കിയ ഗൈസ്, എന്തൊരു മഴയാന്ന് ഗൈസ്. ഇതെന്നാ വെള്ളച്ചാട്ടോ നേരത്തെ കണ്ടത്. <laughs> ഞാൻ അയ്യപ്പൻ പുലിന്റെ വരെ ഇരിക്കുന്നത് കണ്ടു. നല്ലോണം ഫോട്ടോ എടുത്തു, രസമുണ്ട് ഗൈസ്. Super super super. പിന്നെ ഞാനും നീയക്കുട്ടിയും നല്ല ഡാൻസ് കളിച്ചു. ഞാൻ പഠിച്ച മോണിക്ക ഡാൻസൊക്കെ കളിച്ചു. എന്റെ video ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. ബൈ.